രാവിലെ ഏട്ടനുമായിട്ട് അടിയുണ്ടാക്കാൻ ഒരു മൂഡില്ലാത്തോണ്ട് കുറച്ചു നേരം വാഴയായിട്ട് ഗുസ്തി പിടിക്കാന്ന് കരുതി. എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് ഒക്കെ വേണ്ടേ? സംഭവം വേറൊന്നുമല്ല, ഞങ്ങളുടെ ഏരിയയിൽ നിന്ന് ഹോസ്പിറ്റലിലോട്ട് രണ്ട് പൊതിച്ചോറ് കൊടുത്തു വിടണം. അതിന് വേണ്ടിയിട്ടാണ് വവ്വാലിനെ പോലെ ഇങ്ങനെ വാഴക്കകത്ത് തൂങ്ങിക്കിടന്നത്. അങ്ങനെ ഇലയും മുറിച്ചോണ്ട് വന്ന് പെട്ടെന്ന് തന്നെ പൊതിച്ചോറിന്റെ പരിപാടി അങ്ങ് തുടങ്ങി. തോരൻ വെക്കാനായിട്ട് തലേന്ന് വെള്ളത്തിലിട്ട ചെറുപയർ കുക്കറിനകത്തോട്ടിട്ട് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് ഇന്ന് മീനൊന്നും കിട്ടാത്തോണ്ട് തന്നെ കുറച്ച് ചിക്കൻ ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് വറുക്കാന്ന് കരുതി. ചിക്കൻ വറുക്കുന്നതിന് മുന്നേ അതൊന്ന് വേവിക്കാനായിട്ട് കുക്കറിലോട്ട് അടുപ്പിലോട്ട് വെച്ചിട്ട് അതിന്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് പുളിയും കാന്താരിയൊക്കെ വെച്ച് നല്ല അടിപൊളി ഒരു ചമ്മന്തിയും കൂടെ അരച്ചെടുത്തു. അങ്ങനെ പയറുതോരനും ചിക്കൻ ഫ്രൈ ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് കൊച്ചുള്ളിയും തേങ്ങയൊക്കെ ഇട്ട് രണ്ട് മുട്ടയും കൂടെ പൊരിച്ചെടുത്തപ്പോഴത്തേക്കും നമ്മുടെ പൊതിച്ചോറിലേക്കുള്ള കറികളെല്ലാം സെറ്റ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് പൊതിഞ്ഞെടുത്താൽ മാത്രം മതി. പിന്നെ ഇല വാട്ടി നല്ല ചൂട് ചോറും ഒരുണ്ട ചമ്മന്തിയും പയറ് തോരനും അച്ചാറും സെപ്പറേറ്റ് രണ്ട് വാഴക്കീറിലോട്ട് മുട്ട പൊരിച്ചതും ചിക്കൻ ഫ്രൈയും കൂടെ വെച്ചങ്ങ് പൊതിഞ്ഞെടുക്കുന്നുണ്ടേ. നോർമലി ഞാൻ ഈ കറികളെല്ലാം കൂടെ ഒരുമിച്ച് വെച്ച് പൊതിഞ്ഞെടുക്കാറാണ് പതിവ്. പക്ഷേ ഇതിപ്പോ ഈ പൊതി ആർക്കാ കിട്ടുന്നതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ചിലപ്പോൾ ഈ പൊതി കിട്ടുന്നവർ നോൺ വെജ് കഴിക്കാത്തവരാണെങ്കിലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഓക്കെ, ബൈ.